നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ എപ്പിസോഡിൽ ഇപ്പോൾ നൂറയും ആദിലയും അനുമോളും തമ്മിൽ സംസാരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സംസാര വിഷയം ഇതാണ്: നൂറയ്ക്ക് കിട്ടിയ ഫിനാലെ ടിക്കറ്റ്. ഫിനാലെ ടിക്കറ്റ് കിട്ടിയതിൽ തനിക്ക് അതൃപ്തിയുണ്ടെന്നാണ് നൂറ പറയുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഇന്നലെ ലാലേട്ടൻ അത് വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. ഫൈനൽ ഫൈവ് അല്ല, ഫിനാലെ ടിക്കറ്റ് മാത്രമാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത് എന്ന്. നൂറ പറയുന്നത് പോലെ ഒരുപാട് ടാസ്കുകൾ വിജയിച്ചിട്ടാണ് ഈ ഒരു ടിക്കറ്റ് ഫിനാലെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫൈനൽ ഫൈവ് ആണെന്ന് തെറ്റിദ്ധരിച്ചു. നൂറയുടെ സ്വഭാവങ്ങളൊക്കെ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ താനീ ചത്ത് ഗെയിം കളിച്ച് നേടിയ ഈ ഒരു പവർ ഒരാഴ്ച വരെ മാത്രം നീണ്ടു പോകുന്നതാണെങ്കിൽ ഇത് വേണ്ടിയില്ലായിരുന്നു. ഇതുകൊണ്ട് എനിക്ക് യാതൊരു ബെനിഫിറ്റും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ആ ഫിനാലെ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ പോലും താൻ ഈ ആഴ്ച കടന്നു പോകുമായിരുന്നു എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ടിക്കറ്റ് കിട്ടിയതിന് ശേഷമുള്ള നൂറയുടെ ഓവർ കോൺഫിഡൻസ് അത് അതേപോലെ തന്നെ പോവുകയും ചെയ്തിട്ടുണ്ട്. ഫിനാലേക്ക് ഇനി ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. ഇനി മിഡ് വീക്ക് എവിഷനിൽ ആരാവും ഔട്ടാവുക എന്നൊന്നും പറയാൻ പറ്റില്ല. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഫൈനൽ ഫൈവിൽ എത്തുന്നവർ നല്ല രീതിയിൽ കളിക്കട്ടെ, ഫൈനൽ വണ്ണായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.